29 രൂപയാണ്. എല്ലാ കുട്ടികൾക്കും മനസ്സിനിണങ്ങിയതും സന്തോഷം നിറയുന്നതുമായിട്ടുള്ള ഒരു എയർ ടോയ് ആണ്. അതുപോലെ തന്നെ കാറുകളെല്ലാം തുച്ഛമായ 30 രൂപയുടെ കാറുകളാണ്. ഹോട്ട് വീൽ കാറുകളെല്ലാം തുച്ഛമായ വിലയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് തന്നെ. ഒരു സ്ഥലത്തും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. 59 രൂപ, 60 രൂപ റേഞ്ചിലുള്ള കളിപ്പാട്ടങ്ങൾ, 20 രൂപ റേഞ്ചിലുള്ള സൂപ്പർ കളിപ്പാട്ടങ്ങളാണ് ഉള്ളത്. 20 രൂപ റേഞ്ചിലുള്ള കളിപ്പാട്ടങ്ങൾ, അതുപോലെ തന്നെ പാവകളുണ്ട്. എല്ലാ കളിപ്പാട്ടങ്ങളും നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, കാരണം ഹോൾസെയിൽ റേറ്റിനാണ്. പുറത്തെ കടകളിൽ നിങ്ങൾ നല്ല കൊള്ള ലാഭത്തോടു കൂടി കിട്ടുന്ന ഇതേ ഈ പാവ തന്നെ നിങ്ങൾക്ക് നമ്മൾ തരുന്നത് വെറും 110 രൂപയ്ക്കാണ്. 60 രൂപയുടെ പാവകളാണ് ഈ കിടക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ബോട്ടുകൾ, പിന്നെ ഫ്രൂട്ട്സ് കിറ്റുകൾ എല്ലാം വിലക്കുറവാണ്. 10 രൂപയ്ക്കും 20 രൂപയ്ക്കുമൊക്കെയുള്ള പാവകളുണ്ട്. അതുപോലെ തന്നെ കാറുകൾ, ലൈറ്റ് കത്തുന്ന ടോയ്സുകളുണ്ട്. 10-ന്റെ കാറുകൾ, 20-ന്റെ കാറുകൾ, അതുപോലെ തന്നെ ഹോട്ട് വീൽ കാറുകൾ നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള റേറ്റ് കുറഞ്ഞ ക്വാളിറ്റിയുള്ള ടോയ്സുകളാണ്.